ഏട്ടാ എന്നും വിളിച്ച് ഒരു കുഞ്ഞു കിതപ്പോടെ പുഞ്ചിരിച്ച് ഭദ്രന്റെ വയറിലൂടെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലായി തലവെച്ച് കിടന്ന നന്ദ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടതും ഓടി വന്ന കിരൺ ഒന്ന് നിന്നുപോയി. സീറ്റിലിരുന്നിരുന്ന എല്ലാവരും എഴുന്നേറ്റ് അവരെ തന്നെ നോക്കി നിന്നും എല്ലാവരെയും നോക്കി പകപ്പോടെ അവളുടെ കൈ വിടിയിപ്പിക്കാൻ ശ്രമിച്ചു ഭദ്രൻ. അവന്റെ കൂട്ടുകാരാകെ കിളിപ്പോയി നിൽക്കുന്ന കണ്ടതും വിട് വിട് നന്ദേ, ചുറ്റി വലിഞ്ഞ കൈകളെ മോചിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ഭദ്രൻ പറയുന്നതും ദേഷ്യത്തോടെ അവരെ തന്നെ നോക്കി നിന്നു കിരൺ. എല്ലാവരുടെ മിഴികളും തന്നിലാണെന്ന് കണ്ടതും ആകെ കുഴഞ്ഞു പോയി ഭദ്രൻ. നന്ദേ, എന്താടി ഈ കാണിക്കുന്നേ, ഇങ്ങോട്ട് വാ. ഭദ്രനെ ചുറ്റിപ്പിടിച്ച കൈകൾ വലിച്ച് കിരൺ ദേഷ്യത്തോടെ പറഞ്ഞതും ഇല്ല, എന്നെ വിട്. കിരണിന്റെ കൈ കുടഞ്ഞുകൊണ്ട് ഒന്നുകൂടെ ഭദ്രനെ കെട്ടിപ്പിടിച്ചു നന്ദ. കണ്ടവരെല്ലാം പരസ്പരം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവരെ തന്നെ നോക്കുന്നുണ്ട്. ഭദ്രൻ ദയനീയതയോടെ കൂട്ടുകാരെ നോക്കിയതും അവരവനെ തുറിച്ചു നോക്കി നിൽപ്പുണ്ട്. വിട് കുട്ടി, ഞാൻ കുട്ടി കയറുന്ന ആളല്ല. എല്ലാവരുടെയും നോട്ടം അവനിലാണെന്ന് മനസ്സിലായതും അവൻ അവളുടെ കൈ അവനിൽ നിന്ന് വിടിവിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും എന്നോട് പറഞ്ഞതല്ലേ എന്നെ കല്യാണം കഴിക്കാന്ന്, എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? അവനെ വീണ്ടും കെട്ടിപ്പിടിച്ച് അവൾ പറഞ്ഞതും എല്ലാവരും അവനെ തന്നെ തുറിച്ചു നോക്കി. അവൻ്റെ മാനേജറും കൂട്ടുകാരും കല്യാണത്തിന് വന്നവരുമെല്ലാം അവനെ ദേഷ്യത്തോടെ നോക്കിയതും അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ. മാനേജറുടെ തുറിച്ചു നോട്ടം കാണെ പതറിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഒരു പെൺകുട്ടിയോട് കല്യാണം കഴിക്കാമെന്നാണോ തമാശയ്ക്ക് പറയുന്നത്? ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ ചോദിക്കുന്നത് കണ്ടതും എല്ലാവരും അയാളെ നോക്കി. അയാൾ അവർക്കടുത്തേക്ക് വരുന്നത് കണ്ടതും ഇനി എന്തു പറയുമെന്ന് കരുതി കുഴഞ്ഞു ഭദ്രൻ. തനിക്ക് എങ്ങനെയാ ഈ കുട്ടിയെ പരിചയം? അയാൾ അവനോട് ചോദിച്ചു. ഉള്ളതുള്ളതുപോലെ പറഞ്ഞോ. മുന്നിൽ നിൽക്കുന്നത് കേരളത്തിലെ നമ്പർ 1 ക്രിമിനൽ ലോയറാണ്. ഭദ്രന്റെ പിറകിൽ നിന്നും അവൻ്റെ ചെവിയിലായി വരുൺ പറയുന്നതും അവൻ അയാളെ ഒന്ന് പേടിയോടെ നോക്കി. ചുവപ്പ് കാപ്പി ഷർട്ടും അതേ കരയിലെ മുണ്ടുമാണ് വേഷം. മുഖത്തെ വലിയ കണ്ണട അയാളുടെ പക്വത ഒന്നുകൂടി കൂട്ടുപോലെ തോന്നി. തൻ്റെ പേരെന്താ? ഗൗരവത്തോടെ അയാൾ ചോദിച്ചു. ഭദ്രൻ. അയാളുടെ ചോദ്യം കേട്ടതും ഭദ്രൻ ഒരു പതർച്ചയോടെ പറഞ്ഞു. ഓക്കെ മിസ്റ്റർ ഭദ്രന് എങ്ങനെയാ നന്ദയെ അറിയുന്നേ? നന്ദയെ ഇതിനു മുന്നേ താൻ കണ്ടിട്ടുണ്ടോ? അയാൾ കണ്ണട എടുത്ത് ഷർട്ടിന് മേലെ തുടച്ചുകൊണ്ട് വീണ്ടും മുഖത്തേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, എനിക്കറിയില്ല. അവൻ തലതാഴ്ത്തി പറഞ്ഞതും പിന്നെ അറിയാത്ത ഒരു കുട്ടിയോട് താൻ കല്യാണം കഴിക്കാന്നൊക്കെ എന്തിനാ പറയുന്നത്? അയാൾ ചോദിച്ചു. അങ്കിൾ അതൊക്കെ പിന്നെ ചോദിക്കാം, സമയം പോകുന്നു, മുഹൂർത്തം കഴിയും. നന്ദയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് കിരൺ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ കിരൺ, ടൈം ഇനിയും ഉണ്ടല്ലോ. എന്തായാലും നന്ദ ഇയാളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണമെങ്കിൽ അതിന് ഇയാൾ തന്നെ വരുത്തി വെച്ച എന്തോ കാരണമുണ്ട്. അതൊക്കെ നമുക്കറിയണ്ടേ? താനിപ്പോൾ നന്ദയുടെ കൈ വിട്. അയാൾ പറയുന്നതും ദേഷ്യത്തോടെ നന്ദയുടെ കൈ വിട്ടു കിരൺ. കിരണിനറിയാം അയാൾ വേണ്ട എന്ന് വെച്ചാൽ ഈ കല്യാണം പോലും നടക്കില്ലെന്ന്. കാരണം നന്ദയുടെയും ഈ കണ്ട സ്വത്തുക്കളുടെയും ഗാർഡിയൻ ഈ നിൽക്കുന്ന തരകൻ വക്കീലാണ്. നന്ദയുടെ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഇയാൾക്ക് മുന്നിൽ അവനും അവൻ്റെ അച്ഛനും വട്ടപൂജ്യമാണ്. ആ പറ ഭദ്രൻ, വെറുതെ കണ്ട പെൺകുട്ടികളോടൊക്കെ താൻ കല്യാണം കഴിക്കാമെന്ന് പറയുവോ? ഇല്ല, എനിക്ക്. അവൻ നിന്ന് പതറുന്നത് കണ്ടതും ശരി, താൻ എപ്പോഴാണ് നന്ദയെ ആദ്യമായി കണ്ടത്? അയാൾ ചോദിച്ചു.
അത് കിരൺ സാർ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ മെല്ലെ മെല്ലെ പറഞ്ഞു. അല്ല, നമ്മൾ ഒളിച്ചു കളിച്ചപ്പല്ലേ, അപ്പോഴല്ലേ? അവനെ ചുറ്റിപ്പിടിച്ചവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് തലയുയർത്തി അവനെ നോക്കി പറഞ്ഞതും അവൻ മറ്റുള്ളവരും ദയനീയമായി നോക്കി. നന്ദമോൾ ഇങ്ങ് വന്നേ, അങ്കിൾ ചോദിക്കട്ടെ. അവനിൽ നിന്ന് മെല്ലെ കൈകൾ വിടിയിപ്പിച്ചുകൊണ്ട് അയാൾ പറഞ്ഞതും അവൾ അനുസരണയോടെ അയാൾക്ക് അടുത്തേക്ക് നിന്നു. പറ മോളെ, ഭദ്രൻ എപ്പോഴാ മോളെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത്? അയാൾ നന്ദയോട് ചോദിച്ചു. എനിക്കൊരു കാര്യം, ഭദ്രൻ പിടച്ചിലൂടെ പറഞ്ഞതും ഭദ്രൻ, ഞാൻ തനിക്കൊരു അവസരം തന്നാണ്, അപ്പോൾ താൻ കള്ളം പറഞ്ഞു. ഇനി നന്ദയോട് ചോദിച്ചോളാം, താൻ മിണ്ടാതെ നിൽക്ക്. അയാൾ അവന് നേരെ കൈ ഉയർത്തി അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ നെറ്റിയിലെ വിയർപ്പ് തുടച്ച് അയാളെയും അവളെയും നോക്കി. അതെനിക്ക് ചോറ് വാരി തന്നിട്ട് ഞാൻ പോകുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ഇനിയും ഇരിക്കാൻ തോന്നുമോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. അല്ലേ കുട്ടേട്ടാ, എന്നെ കല്യാണം കഴിക്കാനല്ലേ വന്നേ? അവൾ പറയുന്ന ഓരോന്നും കേൾക്കെ കണ്ണുകൾ മുറുക്കെ അടച്ച് തലതാഴ്ത്തി നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചതും അവൻ അതേ നിൽപ്പ് തന്നെ നിന്നു. തരകൻ അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് നന്ദയെ നോക്കി. എന്നിട്ട് അയാൾ ചോദിച്ചു. എന്നിട്ട് എനിക്ക് ഉറക്കം വന്നപ്പോൾ ഞാൻ കട്ടിൽ കയറി കിടന്നു. എൻ്റെ അടുത്ത് കുട്ടേട്ടനും കയറി കിടന്നു. ഞാൻ പുതച്ചു കിടന്നു. അതും പറയുന്നതും എല്ലാവരും ദേഷ്യത്തോടെ ഭദ്രനെ നോക്കി. ഡാ! വേഗത്തിൽ വന്ന കിരൺ ഭദ്രൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചതും എല്ലാവരും രണ്ടുപേരെയും അകറ്റി മാറ്റാൻ ശ്രമിച്ചുവെങ്കിലും അവൻ ഭദ്രനിൽ നിന്നും പിടിവിടാതെ ദേഷ്യത്തോടെ നിന്നു. കിരൺ, സ്റ്റോപ്പ് it. ഞാൻ ആദ്യമെല്ലാം ചോദിക്കട്ടെ, എന്നിട്ട് മതി ബാക്കിയെല്ലാം. തരകൻ പറയുന്നതും ഭദ്രനും തറപ്പിച്ചു നോക്കി അവൻ കോളറിൽ നിന്ന് പിടിവിട്ടു. എന്നിട്ട് എപ്പോഴാ കുട്ടേട്ടൻ പോയത്? അവളുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് അയാൾ ചോദിച്ചു. കുറേ കുറേ കഴിഞ്ഞ് കല്യാണത്തിനുള്ള ഡ്രസ്സ് വാങ്ങി വരാമെന്ന് പറഞ്ഞ് പോയതാ. നല്ല ഡ്രസ്സല്ലേ കുട്ടേട്ടൻ്റെ, അല്ലേ അങ്കിൾ? അയാളോട് പുഞ്ചിരിച്ചുകൊണ്ട് ഭദ്രനെ നോക്കി അവൾ പറഞ്ഞതും അയാൾ അവൾക്കായി ഒരു പുഞ്ചിരി നൽകി. കള്ളവാ, ഞാൻ വേഗം അവിടുന്ന് പോന്നിരുന്നു. അവൻ വീണ്ടും കള്ളം പറയാൻ നിന്നതും തരകൻ വക്കീൽ അവനെ തറപ്പിച്ചു നോക്കി. ഞാൻ എത്ര എത്ര ക്രിമിനൽസിനെ കണ്ടിട്ടുണ്ടെന്നറിയോ തനിക്ക്? കള്ളം പറയുന്നവരെയും പണത്തിന് വേണ്ടി കള്ളം മറച്ചു വെക്കുന്നവരെയും സത്യം പറയാൻ കഴിയാത്തവരെയും അങ്ങനെ ഒരുപാട് പേരെ കണ്ടും കേട്ടും ഇപ്പോൾ കള്ളം പറയുന്നവരുടെ കണ്ണിൽ നോക്കി എനിക്ക് പറയാൻ കഴിയും ഇയാൾ പറയുന്നത് സത്യമാണോ കള്ളമാണെന്ന്. താൻ തുടക്കം മുതൽ പറയുന്നത് മുഴുവൻ കള്ളമാണ്. തെളിയിക്കണോ ഞാൻ? അയാൾ ചോദിച്ചതിന് വേണം, അവൻ വാശിയോടെ പറഞ്ഞു. ശരി, ഞാൻ താൻ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് തെളിയിച്ചാൽ താൻ എന്ത് ചെയ്യും? അയാൾ ചോദിച്ചു. നിങ്ങളത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന എന്തും ഞാൻ ചെയ്യും, അവൻ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു. അയാൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചിരിച്ചു. ഇവൻ്റെ കൂട്ടുകാർ ആരൊക്കെയാ? കൂട്ടത്തോടെ നിൽക്കുന്നവരുടെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അയാൾ ചോദിച്ചതും എല്ലാവരും വരുണിനെയും വിവേകിനെയും നോക്കിയതും അത് മനസ്സിലായ പോലെ അയാൾ അവർക്കടുത്തേക്ക് നടന്നു. ഇയാൾ പറയുന്നതൊക്കെ കേട്ടല്ലോ? അയാൾ ചോദിച്ചതും വിവേകും വരുണും പരസ്പരം നോക്കി. പിന്നെ കേട്ടും തലയാട്ടി. തരകൻ സമയം പോകുന്നു, നന്ദയുടെ അമ്മാവൻ അയാളെ ഓർമ്മിപ്പിച്ചതും ഈ കല്യാണത്തിന് നന്ദ കൂടെ സമ്മതിക്കണ്ടേ? അവൾ സമ്മതിക്കാതെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ എല്ലാം ക്ലിയർ ചെയ്ത് അത് അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് നടക്കുന്നല്ലേ നല്ലത്.
അമ്മാവൻ്റെ മുഖത്തേക്ക് നോക്കി തരകൻ പറഞ്ഞതും അയാളെ ദേഷ്യത്തോടെ നോക്കി നിന്നു കിരണും അവൻ്റെ അച്ഛനും. അപ്പോൾ പറയൂ, നന്ദയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ഇയാൾ എപ്പോഴാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നത്? അയാൾ ചോദിച്ചതും വരുണും വിവേകും ഭദ്രനെ നോക്കി. അവൻ അവരെ തന്നെ നോക്കി നിന്നു. ആ കണ്ണിൽ കണ്ടൊരു ദയനീയ ഭാവം അവരുടെ മനസ്സൊന്ന് പിടിച്ചു കുലുക്കി. ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, എപ്പോഴാണ് ഭദ്രൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നതെന്ന്? അയാളല്പം ദേഷ്യത്തോടെയും ഗൗരവത്തോടെയും ചോദിച്ചതും അയാളെ പേടിയോടെ നോക്കി നിന്നു വരുണും വിവേകും. ഭദ്രൻ കണ്ണുകളൊന്നും മുറുക്കി അടച്ചു പോയി. അവൻ്റെ ഹൃദയം പതിവിലും കൂടുതലായി മിടിച്ചുകൊണ്ടിരുന്നു. അവർ പറയുന്നതിലാണ് ഇനി തൻ്റെ വിധിയെന്ന് ഭദ്രന് നന്നായി അറിയാമായിരുന്നു. അവൻ ഭക്ഷണം കൊടുത്തപ്പോൾ തന്നെ വന്നു സർ. ഭദ്രൻ്റെ മുഖത്തെ ഭാവങ്ങൾ കാണെ എന്തോ ഒരു ദയവ് തോന്നിയ നിമിഷം അവനിന്ന് കടുപ്പിച്ച് നോക്കി വിവേക് പരിങ്ങിക്കൊണ്ട് പറഞ്ഞതും അത് സമ്മതിച്ച പോലെ വരുണും തലയാട്ടി. അവരുടെ മറുപടി കേട്ടതും ആശ്വാസത്തോടെ ശ്വാസം എടുത്തുവിട്ട് ഭദ്രനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ അവരുടെ മറുപടിയിൽ വിശ്വാസം വരാത്ത പോലെ അവരെ തറപ്പിച്ചു നോക്കി നിന്നു തരകൻ. എന്നാൽ നിമിഷം ഭദ്രനിൽ ഒരു ആത്മവിശ്വാസം വന്നതും അയാളെ നോക്കി അല്പം പുച്ഛം അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. നിന്റെ കോൺഫിഡൻസ് കൂടിയല്ലേ മിസ്റ്റർ ഭദ്രൻ? നിന്റെ കൂട്ടുകാർ നിന്നെ ചതിച്ചില്ലല്ലേ? അവൻ്റെ മുഖഭാവം കാണേ അയാൾ ചോദിച്ചതിന് അവനൊന്ന് പുച്ഛിച്ചു പുഞ്ചിരിച്ചു. പക്ഷെ നീ ഒന്ന് മനസ്സിലാക്കണം, നിന്റെ കൂട്ടുകാർ കള്ളം പറഞ്ഞാലും എൻ്റെ നന്ദ ഒരിക്കലും കള്ളം പറയില്ല. അതെനിക്കും നിനക്കും നന്നായി അറിയാം അല്ലേ? അയാൾ ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ നിന്നു. അവൻ്റെ കണ്ണുകൾ അയാളോട് ചേർന്ന് നിൽക്കുന്ന നന്ദയിലേക്ക് പോയതും അത്രയും ആളുകളുടെ മുന്നിൽ താനിങ്ങനെ അപമാനിതനായി നിൽക്കാൻ കാരണമായവളെ ദേഷ്യത്തോടെ നോക്കി ഭദ്രൻ. അവൻ നോക്കുന്ന കണ്ടതും അവനെ നോക്കിയൊന്ന് ചിരിച്ചു നന്ദ. അവൻ വേഗം അവളിൽ നിന്ന് നോട്ടം മാറ്റി. എന്തായാലും തൻ്റെ കൂട്ടുകാർ കള്ളം പറയുന്നത് കൊണ്ട് തന്നെ കള്ളം പറയാത്ത തെളിവ് ഞാൻ തരാം. അയാൾ പറയുന്നത് കേട്ടതും വരുണും വിവേകും പരസ്പരം നോക്കി. ഭദ്രൻ്റെ നെഞ്ചിടിപ്പ് വീണ്ടും കൂടി. അനൂപേ, അയാൾ വിളിച്ചതും ആ വീട്ടിലെ വാച്ച്മാൻ അയാൾക്കടുത്തേക്ക് വന്നു. നമ്മുടെ വീടിൻ്റെ മുന്നിലും പിന്നിലുമുള്ള എല്ലാ CCTV വിഷ്വൽസും മുന്നിലുള്ള ഇവിടെ കാണിക്കണം ഇപ്പോൾ. അയാളൊരു ആജ്ഞയോടെ പറഞ്ഞതും അനൂപ് തലയാട്ടിപ്പോയി. അല്പസമയത്തിന് ശേഷം അയാൾ എന്തൊക്കെയോ കൊണ്ടുവന്നു. അവിടെ തന്നെയുള്ള വലിയ സ്ക്രീനിൽ അത് പ്ലേ ചെയ്തതും എല്ലാവരും അതിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഭദ്രൻ ചോറുമായി അകത്തേക്ക് പോകുന്നതും മറ്റുള്ളവർ ഓരോ ജോലികൾ ചെയ്യുന്നതെല്ലാം കാണെ തരകൻ ഭദ്രനെ നോക്കി. ഭദ്രൻ അങ്ങോട്ട് പോകുന്നത് ഇതിലുണ്ട്, ഇങ്ങോട്ട് വരുന്നത് കാണുന്നില്ലല്ലോ. കണ്ണട ഒന്നുകൂടെ കയറ്റി വെച്ച് അയാൾ ചോദിച്ചതും അറിയാതെ ഉമിനീറിറക്കിപ്പോയി ഭദ്രൻ. അത് ഞാൻ തലവേദന ആയതുകൊണ്ട് വേഗം മുറിയിലേക്കാണ് പോയത്. അവൻ പരിങ്ങിക്കൊണ്ട് പറയുന്നതും തരകനൊന്ന് ചിരിച്ചു. കള്ളങ്ങൾക്ക് മേലെ കള്ളങ്ങളല്ലേ ഭദ്രൻ? അയാൾ ചോദിച്ചതും അവൻ തലതാഴ്ത്തി നിന്നു. പക്ഷെ താൻ ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അയാൾ അത്രയും ആത്മവിശ്വാസത്തോടെ പറയുന്നത് കേട്ടതും പേടിയും ടെൻഷനും കാരണം ഭദ്രൻ്റെ നെറ്റിയിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് പൊടിഞ്ഞു. അനൂപേ, നന്ദമോളുടെ റൂമിന് മുന്നിലുള്ള CCTV visuals open ചെയ്. അയാൾ പറയുന്നത് കേട്ടതും കമ്പ്യൂട്ടറിൽ അയാൾ എന്തോ ചെയ്തതും നന്ദയുടെ മുറിയുടെ മുൻഭാഗം സ്ക്രീനിൽ തെളിഞ്ഞു. അതിലവൻ ഭക്ഷണം കൊണ്ടുപോകുന്ന സമയം കൂടി എടുത്തതും അവൻ മുകളിലേക്ക് വരുന്നതും ഭക്ഷണവുമായി മുറിയിലേക്ക് പോകുന്നതുമെല്ലാം വ്യക്തമായി കണ്ടതും നെറ്റിയിലെ വിയർപ്പ് കൈകൊണ്ട് തുടച്ചു ഭദ്രൻ. ജോലി ചെയ്യാതിരിക്കാൻ ആ മുറിയിൽ നിൽക്കാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ടേയിരുന്നു അവൻ. അവൻ പോകുന്നതും റൂം ക്ലോസ് ചെയ്യുന്നതുമെല്ലാം സ്ക്രീനിൽ തെളിഞ്ഞിട്ടും അവൻ തിരിച്ചു വരുന്നത് മാത്രം കാണാതെയായതും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞു തരകൻ.
ഒരുപാട് സ്കിപ്പ് ചെയ്തതും സമയം 4 മണിയോടടുത്ത് ആ ഡോർ തുറക്കുന്നതും ഷർട്ടൊന്ന് നേരെയിട്ട് മൂരി നിവർന്ന് മുടിയൊന്ന് നേരെയാക്കിക്കൊണ്ട് ഭദ്രൻ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും സ്ക്രീനിൽ കാണെ എല്ലാവരുടെയും മിഴികൾ ഭദ്രനിൽ തറഞ്ഞു നിന്നതും ഒരു കുറ്റക്കാരനെ പോലെ ഭദ്രൻ തലതാഴ്ത്തി നിന്ന് പോയി. ഇനി എന്തേലും പറയാനുണ്ടോ മിസ്റ്റർ ഭദ്രൻ? ഒരു വിജയഭാവത്തോടെ തരകൻ ചോദിച്ചതും ഇനി താൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു ഭദ്രൻ. താൻ എൻ്റെ മുന്നിൽ വെച്ച ചാലഞ്ചിൽ ഞാൻ ജയിച്ചു. ഇനി ഞാൻ എന്ത് പറഞ്ഞാലും താൻ അനുസരിക്കണം. എന്താ റെഡിയല്ലേ? അയാൾ പറയുന്നതും അവൻ ശരിയെന്നറിയാതെ തന്നെ തലയാട്ടി. അത് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ, സമയം കഴിയാനായി കിരണേ. നന്ദയെയും കൂട്ടി വേഗം സ്റ്റേജിൽ കയറും. അമ്മാവൻ ധൃതി പിടിച്ചതും അതെങ്ങനെ ശരിയാവും, ഭദ്രനല്ലേ നന്ദയെ വിവാഹം കഴിക്കേണ്ടത്? തരകൻ പറഞ്ഞതും ഞെട്ടിത്തരിച്ച് നിന്നുപോയി ഭദ്രൻ. അവൻ അവൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആ വട്ടുപെണ്ണിനെ വിവാഹം കഴിക്കേ? ഇല്ല, കൊന്നാലും ഞാൻ അതിന് സമ്മതിക്കില്ല. ദൈവമേ, ഇതിൽ നിന്നും എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി താ. അവൻ മുകളിലേക്ക് നോക്കി കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. ഒരു രാത്രി ഇവൻ്റെ കൂടെ കഴിഞ്ഞതല്ലേ, അത് ഞാനും എൻ്റെ മോനും അങ്ങ് സഹിച്ചു. വാടാ. അയാൾ കിരണിനെയും നന്ദയെയും പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രൻ ആശ്വാസത്തോടൊന്ന് പുഞ്ചിരിച്ചു. അത് മായാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. തരകൻ്റെ ഒറ്റ ഡയലോഗ് മതിയായിരുന്നു. നന്ദയ്ക്ക് ആരെയാണോ ഇഷ്ടം അവരെ നന്ദയുടെ കഴുത്തിൽ താലി ചാർത്തുള്ളൂ. അയാൾ നന്ദയുടെ കൈ പിടിച്ച് അയാളുടെ കൈ വിടുവിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അതൊക്കെ പറയാൻ താനാരാ? ഇവരുടെ കുടുംബ വക്കീലല്ലേ, താനല്ലാതെ കുടുംബനാഥനൊന്നുമല്ലല്ലോ. അമ്മാവൻ തരകനോടായി കയർത്തതും ഭദ്രൻ നന്ദയുടെ അമ്മാവനെ ഒന്ന് നോക്കി. ആ നിമിഷം അയാൾ അവന് ദൈവതുല്യനായി തോന്നി. ഞാൻ വെറും കുടുംബ വക്കീലാണ്, സമ്മതിച്ചു. ഇവർക്ക് പറയാലോ ഇവരുടെ മകളെ ആര് വിവാഹം കഴിക്കണമെന്ന്. അതും പറഞ്ഞ് തരകൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി എല്ലാവരും. നന്ദയുടെ അമ്മയുടെ മുഖത്താണ് ഇപ്പോൾ എല്ലാവരുടെയും മിഴികൾ. അവർ പരിഭ്രമത്തോടെ തലതാഴ്ത്തി. അമ്മാവൻ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക പെങ്ങളെ, നന്ദയ്ക്ക് നമ്മുടെ കിരൺ മതിയെന്ന്. അയാൾ പറയുന്നത് കേട്ടതും ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു അവര്. നന്ദയ്ക്ക് ആരെയാണോ ഇഷ്ടം അത് നടക്കട്ടെ ഏട്ടാ. മെല്ലെ തലതാഴ്ത്തി നിന്ന് പറയുന്നവരെ കാണെ അയാൾ ദേഷ്യം കൊണ്ട് വിറച്ചുപോയി. അത് കേട്ടതും തരകൻ ഒരു പുഞ്ചിരിയുടെ നന്ദയ്ക്കടുത്തായി വന്നു നിന്നു. പറ നന്ദേ, നന്ദയ്ക്ക് ആരെയാ വേണ്ടത്? ഈ നിൽക്കുന്ന നിന്റെ കുട്ടേട്ടനെയോ അതോ കിരണിനെയോ? കുട്ടേട്ടനെ. ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ നന്ദ പറഞ്ഞതും കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു പോയി ഭദ്രൻ. എൻ്റെ മോനെ തഴഞ്ഞ് ഇന്നലെ കണ്ട ഒരുത്തനെയാണോടി നീ എന്നെ മോളെ കൊടുക്കാൻ പോകുന്നേ? അയാൾ അവർക്ക് നേരെ ചീറിയതും എന്തായാലും തൻ്റെ മോനേക്കാളും ഭേദാവും. ഇത് നന്ദ എടുത്ത തീരുമാനമാണ്. അവൾ അത്രയും കംഫർട്ട് ആയതുകൊണ്ട് തന്നെയാണ് അവൾ ഇയാളെ ചൂസ് ചെയ്തത്. അത് തന്നെ നടക്കും. ഞാൻ സ്ഥലത്തില്ലാത്ത സമയം നോക്കി വേഗം കല്യാണം അങ്ങ് നടത്തണമെന്ന് കരുതിയല്ലേ? ഇവൻ ഇവിടെ വന്നില്ലെങ്കിലും ഞാൻ ഈ കല്യാണം മുടക്കാൻ തന്നെ വന്നത്. ഇവരെ സോപ്പിട്ട് പിടിച്ച് വേഗം കല്യാണം നടന്നാ പിന്നെ തനിക്കും ആരെയും പേടിക്കണ്ടല്ലോ അല്ലേ? ഇവൻ തന്നെ നന്ദയെ കെട്ടും. തരകൻ വാശിയോടെ പറഞ്ഞതും അത് നിങ്ങൾ മാത്രം അങ്ങ് ഉറപ്പിച്ചാൽ മതിയോ? എനിക്ക് സമ്മതമല്ലെങ്കിലോ? കിട്ടിയ ധൈര്യത്തിന് ഭദ്രൻ പറഞ്ഞതും മോൻ ജയിൽ കണ്ടിട്ടുണ്ടോ? അയാൾ ഭദ്രൻ്റെ തോളിൽ പിടിച്ചു ചോദിച്ചു. ഇല്ല. അവൻ എങ്ങോട്ടോ നോക്കി പറഞ്ഞു. ബലാത്സംഗം, പീഡനം, അതും മാനസിക നില തെറ്റിയൊരു പെൺകുട്ടിയെ, അതിനുള്ള തെളിവ് CCTV visuals. മോൻ പിന്നെ കുറേ വേറെ വകുപ്പുമിട്ട് നിന്നെ ഞാൻ അങ്ങ് പൂട്ടും. എന്താ കാണണോ? അവൻ്റെ തോളിൽ കൈവച്ചൊന്ന് അമർത്തിയാൽ ചോദിച്ചതും ഭദ്രനൊന്ന് പതറി.
അപ്പോ എങ്ങനെയാ കെട്ടുവല്ലേ? തരകൻ ചോദിച്ചതും അറിയാതെ തലയാട്ടി ഭദ്രൻ. അവൻ്റെ മനസ്സിലെ സ്വപ്നങ്ങൾ ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നത് അവൻ അവൻ്റെ മുന്നിൽ കണ്ടു. അവൻ്റെ നെഞ്ച് പിടഞ്ഞുപോയി. കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നി അവന്. എൻ്റെ കാറിൽ ഒരു വെള്ള ഷർട്ടും മുണ്ടുമുണ്ട്, അതെടുത്തു വാ. കാറിൻ്റെ കീ കൊടുത്ത് ഒരു സെക്യൂരിറ്റിയോട് പറഞ്ഞു തരകൻ. എനിക്ക് വാങ്ങിയതാ, ഇനിയിപ്പോൾ കല്യാണ ചെറുക്കനിരിക്കട്ടെ. അയാളൊരു പുഞ്ചിരിയോട് പറയുന്നുണ്ടെങ്കിലും അവൻ അയാളെ ദേഷ്യത്തോടെയാണ് നോക്കുന്നത്. സെക്യൂരിറ്റി ഒരു പാക്കറ്റ് എടുത്ത് തരകൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തതും അയാളൊരു പുഞ്ചിരിയോടെ അത് ഭദ്രനായി കൊടുത്തതും അയാൾ തന്നെ ഒന്ന് തറപ്പിച്ചു നോക്കി. അത് കയ്യിൽ നിന്നും വലിച്ചു ഭദ്രൻ. കൂടെ ചെല്ല്, ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ. വരുണിനെയും വിവേകിനെയും നോക്കി ഒരു കളിയോടെ അയാൾ പറഞ്ഞതും ഭദ്രൻ പോയ വഴി അവരും കൂടെ പോയി. ഡ്രസ്സിംഗ് റൂമിലെത്തിയതും തലയ്ക്ക് കൈവച്ച് ഒരു ചെയറിലിരിക്കുന്ന ഭദ്രനെ കണ്ടതും ഡാ പുല്ലേ, ആ കൊച്ചിൻ്റെ ഒപ്പമായിരുന്നു ഇന്നലെ, വിവേക് ചോദിച്ചു. എന്നിട്ട് അവൻ്റെ അഭിനയം, നിനക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോൾ നിൻ്റെ ഒരു അഭിനയം. അയാൾക്ക് മുന്നിൽ അവൻ പിടിച്ചു നിന്നതിനെ കണ്ടില്ലേ, എൻ്റെ ശ്വാസം പോലും നിൽക്കുമെന്ന് തോന്നിപ്പോയി. അയാളുടെ നോട്ടവും സംസാരവും എൻ്റെ അമ്മോ. വരുണും കൂടെ എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും താനിനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് തല പുകയ്ക്കുകയായിരുന്നു ഭദ്രൻ. നീ ഇനി ഓരോന്ന് ആലോചിച്ചൊരു കാര്യമില്ല ഭദ്ര, എല്ലാം നിന്റെ കയ്യിൽ നിന്ന് പോയി. ബാ, വന്ന് കല്യാണം കഴിക്ക്. വരുൺ അവൻ്റെ തോളിൽ പിടിച്ചതും അവനെ തലയുയർത്തി കത്തുന്ന നോട്ടം നോക്കി ഭദ്രൻ. നീ ഞങ്ങളെ നോക്കി പേടിപ്പിച്ചിട്ട് എന്താ കാര്യം? അതൊക്കെ ഇന്നലെ അവളുടെ റൂമിൽ കയറുമ്പോൾ ആലോചിക്കണം. വരുൺ അവൻ്റെ നോട്ടം കണ്ടതും ചെറിയൊരു പേടി തോന്നിയെങ്കിലും പറഞ്ഞു. ഭദ്രൻ വീണ്ടും തലയ്ക്ക് കൈവച്ചിരുന്നു. നീ ഇങ്ങനെ ഇരിക്കാതെ ഈ ഡ്രസ്സ് എടുത്തിട്ടേ. നിലത്തേക്കെറിഞ്ഞ കവറെടുത്ത് വിവേക് പറഞ്ഞതും ഇതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ എന്തേലും വഴി പറഞ്ഞു താ വിവി, ദേഷ്യത്തോടെ ഭദ്രൻ പറഞ്ഞു. വിവേകും വരുണും മുഖത്തോട് മുഖം നോക്കി നിന്നു. എടാ, ഞാൻ ആ പെണ്ണിനൊന്നും ചെയ്തിട്ടില്ലടാ, ജോലി എടുക്കാതിരിക്കാനൊന്ന് മാറി നിന്നു, അത്രയേ ഉള്ളൂ. എപ്പോഴും അറിയാതെ ഉറങ്ങിപ്പോയി, അല്ലാതെ വേറെ ഒന്നുമില്ലടാ. നിങ്ങളെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്കേ. അവൻ വല്ലാത്തൊരു ദയനീയതയോടെ പറയുന്നത് കേട്ടതും വരുണിനും വിവേകിനും സഹതാപം തോന്നി ഭദ്രനോട്. പെണ്ണുങ്ങളെ കാണുമ്പോൾ ചെറിയ കോഴിത്തരമുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും അവൻ ചെയ്യില്ലെന്ന് അവർക്കും അറിയാമായിരുന്നു. നമ്മൾ വിചാരിച്ചാൽ ഒന്നും ഇനി ഒന്നും നടക്കില്ല ഭദ്ര. ദേ ഇവിടെയുള്ള ആ വലിയ സാറിനെയും മകനെയും വരച്ച വരയിൽ നിർത്തുന്നതാ ആ വക്കീല്. അയാളുടെ മുന്നിൽ ഇനി നിനക്ക് പിടിച്ചു നിൽക്കാനാവില്ല. വെറുതെ ഓരോ കേസെടുത്ത് തലയിൽ വെക്കണ്ട. അയാൾ പറഞ്ഞാൽ ആ കുട്ടി ചിലപ്പോൾ നിനക്കെതിരെ ഓരോന്ന് മൊഴി കൊടുക്കും. പിന്നെ നീ പുറം ലോകം കാണില്ല. അതിനേക്കാൾ നല്ലതാ ഒരു താലിയും കെട്ടി അതിനെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. വിവേക് പറയുന്ന കേട്ടതും തനിക്കിനി രക്ഷയില്ലെന്ന് മനസ്സിലാക്കി ഭദ്രൻ. അമ്മയോട് എന്താ ഞാൻ പറയാ? ഇത്തിരി വെളിവും ബോധവും ഉള്ളതാണെങ്കിൽ ഭംഗിയില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഈ വട്ടുപെണ്ണിനെ കൊണ്ട് അങ്ങോട്ട് പോയാൽ അമ്മ എന്നെ കൊല്ലും. നിന്റെ അമ്മയോടല്ലേ അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. നീ ഇപ്പോൾ അതിനെ പറ്റിയൊന്നും ചിന്തിക്കണ്ട. ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം. വരുൺ പറഞ്ഞതും മുഖമൊന്ന് അമർത്തി തുടച്ച് അവൻ അയാൾ കൊടുത്ത വസ്ത്രം മാറി. അവൻ പുറത്തേക്ക് വന്നതും എല്ലാവരും അവനെ നോക്കി. കിരണിനേക്കാളും നന്ദയ്ക്ക് ചേരുന്നത് ആ പയ്യനാണല്ലേ? ആരോ അടുത്ത ആളോട് പറയുന്നത് കേട്ടതും ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കി ഭദ്രൻ. പൂജാരിക്കടുത്തായി ഭദ്രൻ ഇരുന്നതും അയാൾ എന്തൊക്കെയോ ചൊല്ലാൻ തുടങ്ങി. ഭദ്രൻ ചുറ്റുമൊന്ന് നോക്കി. കിരണിനെയും അവൻ്റെ അച്ഛനെയും കാണുന്നില്ല. ബാക്കിയുള്ള എല്ലാവരും അവിടെയുണ്ട്. തരകൻ വക്കീൽ വല്ലാത്തൊരു സന്തോഷത്തോടെ ആശ്വാസത്തോടെ ഭദ്രനെ നോക്കിയതും അയാളിൽ നിന്ന് മുഖം തിരിച്ചു ഭദ്രൻ. ആരൊക്കെയോ നന്ദയെ തൻ്റെ അടുത്തായി കൊണ്ടിരുത്തിയെന്ന് അറിഞ്ഞതും അവളെ ഒന്ന് നോക്കി ഭദ്രൻ. കയ്യിലുള്ള ചോക്ലേറ്റ് ചുണ്ടിലാകെ ആയിട്ടുണ്ട്. കൈയിൻ്റെ വിരലുകൾ നക്കി തുടയ്ക്കുന്ന തിരക്കിലാണ് അവൾ. അത് കണ്ടതും അവൻ പോലും അറിയാതെ നെറ്റിച്ചുളുക്കി അവളെ അറപ്പോടെ നോക്കി ഭദ്രൻ. അത് കാണെ പിറകിലായി നിന്ന നന്ദയുടെ അമ്മ ഒരു ടിഷ്യൂ എടുത്ത് അവളുടെ ചുണ്ടും മുഖവും എല്ലാം തുടച്ചു കൊടുത്തു.
അവർ ദയനീയ ഭാവത്തിൽ ഭദ്രനെ നോക്കിയതും അവൻ ഗൗരവത്തോടെ നോക്കിയവൻ. സമയം കഴിയാനായി, താലി കെട്ടിക്കോളൂ. പൂജാരി പറയുന്ന കേൾക്കെ ആകെ തകർന്നു പോയി ഭദ്രൻ. അവൻ അവൻ്റെ കൂട്ടുകാരെ നോക്കിയതും കെട്ടിക്കോ എന്ന് കണ്ണുകൾ കൊണ്ട് കാണിച്ചു വിവേക്. അവൻ കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു തുറന്ന് നന്ദയുടെ കഴുത്തിലേക്ക് അവരെ താലി ചേർത്ത് വെച്ചു. അവളുടെ കഴുത്തിലേക്ക് അവൻ എന്തോ കെട്ടുന്നത് കണ്ടതും അവനെ തന്നെ നോക്കി നിന്ന് നന്ദ. അവരെന്താണ് ചെയ്യുന്നതെന്നോ അറിയില്ലെങ്കിലും അവൻ തന്നോട് ചേർന്ന് വന്നും ആ കവൾ മെല്ലെ ഒന്ന് മൊത്തി നന്ദ. പെട്ടെന്നുണ്ടായത് കൊണ്ട് തന്നെ ഭദ്രനൊന്ന് ഞെട്ടിയെങ്കിലും കാണുന്നവർക്ക് ചിരിയും സന്തോഷവും ഒരുമിച്ച് വന്നു. പിറകിലായി നിൽക്കുന്ന നന്ദയുടെ അമ്മ കണ്ണുകളടച്ച് നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. താലി കെട്ടിയ ശേഷം അവൻ തരകനെ നോക്കിയതും അയാളൊരു പുഞ്ചിരിയുടെ ഭദ്രനെ നോക്കി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ശേഷം ഭക്ഷണം കഴിക്കാൻ എല്ലാവരും പോയെങ്കിലും അവിടെയുള്ളൊരു കസേരയിൽ കണ്ണുകളടച്ചിരുന്നു ഭദ്രൻ. വിവേകും വരുണും അവരെ ബാക്കിയുള്ള കൂട്ടുകാരുമെല്ലാം ഭക്ഷണം കൊടുക്കുന്നതിൻ്റെയും വിളമ്പുന്നതിൻ്റെയും തിരക്കിൽപ്പെട്ടതും ഭദ്രൻ അവിടെ ആകെ ഒറ്റപ്പെട്ടു പോയി. കണ്ണുകളടച്ചിരിക്കുന്ന ഭദ്രൻ്റെ അടുത്ത് ആരോ ഇരിക്കുന്ന പോലെ തോന്നിയതും അവൻ കണ്ണുകൾ തുറന്ന് ആരാണെന്ന് നോക്കി.